Hi, hello, welcome back to AOZORA BOUTIQUE. നമ്മൾ ഇന്ന് വീണ്ടും ഒരു ഓണം കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു ജോർജറ്റ് മെറ്റീരിയലിൽ വന്നിരിക്കണ ഒരു എ ലൈൻ ടോപ്പാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ കോളർ നെക്കാണ്. നമുക്ക് ഇതിന്റെ ഒരു ഡീറ്റെയിൽ വ്യൂ ഒന്ന് കണ്ടാലോ? നമ്മുടെ പ്രൊഡക്റ്റ് പറയാൻ കണ്ടോ, ഒരു നൈസ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഒരു പാർട്ടി വെയർ ആയിട്ടും അതേപോലെ തന്നെ നമ്മുടെ ഈ വട്ടം നമ്മൾ ഓണം കളക്ഷനാണ് ഇത് ആഡ് ചെയ്തിരിക്കണേ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ കോളർ നെക്കാണ്. നല്ല സ്വീക്കൻസ് പാറ്റേൺ, അതേപോലെ ത്രെഡ് വർക്കിലൊക്കെ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് ഇതിന്റെ വന്നിരിക്കുന്നത്. അതിന്റെ തന്നെ സ്ലീവിന്റെ എൻസിൽ നമ്മൾ അത് തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് ഇതിന്റെ സെന്ററിലൂടെ വരുന്ന ഒരു ബട്ടൺ ഡീറ്റെയിലിംഗ് ആണ്. നമുക്ക് ഇതിന്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡ് കൂടെ കണ്ടാലോ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനും. അതേ നമ്മൾ സെയിം തന്നെ സെയിം പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നെക്ക് ആയാലും അതേപോലെ സ്ലീവ്സിന്റെ എൻഡ് ആയാലും ബട്ടൺ ആയിട്ടായാലും എല്ലാം നല്ലൊരു എ ലൈൻ ടോപ്പാണ് നമ്മൾ വന്നിരിക്കുന്നത്. നോക്കൂ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ? നമുക്കിതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള മീഡിയം ടു XXL വരെയാണ്. അതേപോലെ റേറ്റ് എന്ന് പറയുന്നത് 689 മാത്രമേ ഉള്ളൂ. അപ്പൊ അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഈ ടോപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ടോപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ AOZORA BOUTIQUE നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ നമ്മൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, bye.